പ്രിയമുള്ളവരെ, ഏവരെയും ACE KARUNAGAPPALLYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ സാങ്കേതിക വിഭാഗം ഉദ്യോഗാർത്ഥികൾ, ബി ടെക് കഴിഞ്ഞവർ, ഡിപ്ലോമ കഴിഞ്ഞവർ, I T കഴിഞ്ഞവരെ സംബന്ധിച്ച് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് നോട്ടിഫിക്കേഷനുകൾ വന്നിരിക്കുകയാണ്. നമുക്കറിയാം, റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് എടുത്താൽ അതിൻ്റെ ലോക്കോ പൈലറ്റ്, എൻജിൻ ഡ്രൈവർ അല്ലേ ലോക്കോ പൈലറ്റ്, അതുപോലെ തന്നെ അവിടെ ജൂനിയർ എഞ്ചിനീയർ. നമുക്കറിയാം, സീനിയർ സെക്ഷൻ എഞ്ചിനീയർ ഇപ്പോൾ വിളിക്കത്തില്ല, ജൂനിയർ എഞ്ചിനീയറാണ് വരുന്നത്. അതിൻ്റെ ക്വാളിഫിക്കേഷൻ അറിയാം, മിനിമം ഡിപ്ലോമ ആൻഡ് എബോ. അപ്പോൾ ബി ടെക്കാർക്കും ഡിപ്ലോമക്കാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ആ പോസ്റ്റ് മാത്രമേ വിളിക്കത്തുള്ളൂ. സീനിയർ സെക്ഷൻ എഞ്ചിനീയർ എന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ പരീക്ഷ തൊട്ട് അവർ എലിമിനേറ്റ് ചെയ്തിട്ട് നേരിട്ടുള്ള നിയമനം ഇതിലേക്ക് മാത്രമാണ്, ജൂനിയർ എഞ്ചിനീയറിലേക്കാണ്. അപ്പോൾ ആ ജൂനിയർ എഞ്ചിനീയർ, അതുപോലെ തന്നെ ടെക്നീഷ്യൻ, I T കഴിഞ്ഞവരെ സംബന്ധിച്ച് I T I sheet മെറ്റലായാലും ഫിറ്ററായാലും ടർണറായാലും അവരെ സംബന്ധിച്ച് ആ രീതിയിൽ നല്ലൊരു പോസ്റ്റ് റെയിൽവേയിൽ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തൊഴിൽദായകരായ റെയിൽവേയിൽ, ഇന്ത്യൻ റെയിൽവേ, ആ ഇന്ത്യൻ റെയിൽവേയിലുള്ള ടെക്നീഷ്യൻ പോസ്റ്റ്. അപ്പോൾ ആ റെയിൽവേയുടെ ഈ മൂന്ന് പോസ്റ്റുകൾ, റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ അണ്ടറിൽ വരുന്ന ഈ മൂന്ന് പോസ്റ്റുകൾ, ജൂനിയർ എഞ്ചിനീയർ, അതുപോലെ തന്നെ ടെക്നീഷ്യൻ, അതുപോലെ ലോക്കോ പൈലറ്റ്. ലോക്കോ പൈലറ്റ് ആയാലും ടെക്നീഷ്യൻ ആയാലും I T and above ആണ് qualification. Junior engineer diploma and above ആണ് ക്വാളിഫിക്കേഷൻ. അപ്പോൾ അതിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആൾറെഡി വന്ന് കഴിഞ്ഞു. ഒപ്പം തന്നെ നമുക്കറിയാം, എല്ലാ വർഷവും കൃത്യമായിട്ട് ഡിപ്ലോമ ആൻഡ് എബോവ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വേണ്ടി S S C, staff selection commission, central water കമ്മീഷനിലേക്കായാലും അതുപോലെ തന്നെ അങ്ങനെയുള്ള കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കുള്ള നിയമനങ്ങൾ നടത്താനായിട്ട് ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റുകളിലേക്കുള്ള നിയമനങ്ങൾ ലേക്കുള്ള നോട്ടിഫിക്കേഷൻ കൃത്യമായ ഇടവേളകളിൽ നടത്തുന്നു. ഓരോ വർഷവും കൃത്യമായ ഇടവേളകളിൽ നോട്ടിഫിക്കേഷൻ, കൃത്യമായ ടൈം ടേബിൾ അനുസരിച്ച് പരീക്ഷ നടക്കുന്നു. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. പൊതുവായി പറഞ്ഞാൽ ഈ പരീക്ഷകളുടെയൊക്കെ നമുക്ക് നിരന്തരം പരിശീലനം, നമ്മളൊരു പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം ഒരു പരീക്ഷ, ഞാൻ എനിക്കൊരു പരീക്ഷ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അങ്ങനെ കിട്ടത്തില്ല. നമുക്കറിയാം, സാധാ പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ ലാ ലാസ്റ്റ് ഗ്രേഡ് ആകുമ്പോൾ അതിൻ്റെ ഒരു എൽ ഡി സി, അതുപോലെ സെക്രട്ടറി അസിസ്റ്റൻ്റ്, അങ്ങനെ എല്ലാ പരീക്ഷകൾക്കും നമുക്കതിൻ്റെ സബ്ജക്റ്റുകൾ പഠിച്ചിട്ട് പറയാം. ഇന്ത്യ ചരിത്രം അല്ലേ, അതുപോലെ കറണ്ട് അഫയേഴ്സ്, കേരള അടിസ്ഥാന വിവരം, കേരള ചരിത്രം, ഇതെല്ലാം പഠിച്ച് കൃത്യമായി സിസ്റ്റമാറ്റിക്കായിട്ട് നമുക്ക് അടിസ്ഥാനപരമായി പഠിച്ചിട്ട് ആ രീതിയിലൊരു ബേസ് ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇതൊരു ഓട്ട മത്സരമാണ്. അപ്പോൾ ആദ്യം ആരോടിയെത്തും എന്നുള്ളതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് ഇപ്പം നമുക്കറിയാം I A എസിനൊക്കെ നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പരിശീലനങ്ങൾ, ആ രീതിയിൽ കേരളം വീണ്ടും അതിലൊരു എന്താണ് റിസൾട്ട് വരികയാണ്. അപ്പോൾ ആ അതേപോലെ തന്നെ നമുക്ക് എസ് എസ് സി പരീക്ഷകളെയും റെയിൽവേ പരീക്ഷകളെയും നേരിട്ട് ജോലി ഉറപ്പാക്കാൻ പറ്റും. നമുക്കറിയാം, ACE KARUNAGAPPALLY ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആദ്യത്തെ പബ്ലിക്കേഷനായിട്ട് രംഗത്ത് വന്ന ACE KARUNAGAPPALLY ആദ്യമായി സാങ്കേതിക മത്സര പരീക്ഷകൾ ഒരു പരിശീലനം തുടങ്ങിയ സ്ഥാപനമായി ACE ടെക്നിക്കൽ പബ്ലിഷേഴ്സിൻ്റെ കോച്ചിങ് സെൻ്ററായ ഏസ് കരുനാഗപ്പള്ളി അതേ പഴയ ടീം തന്നെ വീണ്ടും നേതൃത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ട് നമുക്ക് നിരന്തരം പഠിച്ച് ഇങ്ങനെയുള്ള പരീക്ഷകൾ, റെയിൽവേ പരീക്ഷകളായാലും അതുപോലെ തന്നെ എസ് എസ് സി പരീക്ഷകൾക്കാർക്കും ജോലി നേടാം. നമുക്കറിയാം, കഴിഞ്ഞ റെയിൽവേ പരീക്ഷകളിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പേർക്ക് ജോലി നേടിക്കൊടുത്ത ഏക സ്ഥാപനം. പരസ്യത്തിലല്ല കാര്യം, പ്രവർത്തനത്തിലാണ് കാര്യം, റിസൾട്ടിലാണ് കാര്യം, അതാണ് പ്രധാനം. അതുകൊണ്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നമുക്ക് പഠിച്ച് ഈ പരീക്ഷകൾക്ക് വേണ്ടി, റെയിൽവേയുടെ പരീക്ഷകൾക്ക് വേണ്ടി, എസ് എസ് സിയുടെ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കാം. നമുക്കതിനൊരു കോമൺ syllabus ആണ്, അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അതിനെക്കുറിച്ച് എസ് എസ് സി പരീക്ഷയൊക്കെ എടുത്താലും അതിന് കോമൺ ആയിട്ടുള്ള ടോപ്പിക്കുകൾ അതിനകത്തുണ്ട്. അപ്പം ജനറൽ ഇൻ്റലിജൻസ് ആയാലും ജനറൽ അവയർനെസ് ആയാലും അപ്പോൾ ഇതെല്ലാം പഠിക്കണം. അതുപോലെ തന്നെ എസ് എസ് സിയുടെ മറ്റ് പരീക്ഷകൾ നമുക്കറിയാം. ജൂനിയർ എഞ്ചിനീയർ കൂടെ S S C C H S L എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിലെ ക്ലർക്കൽ പോസ്റ്റാണ് സി എച്ച് എസ് എൽ. അപ്പോൾ ആ പോസ്റ്റുകളിലേക്ക്, അതുപോലെ ഇനി വിളിക്കാൻ പോകുന്ന എം ടി എസ്, അവിടുത്തെ ലാസ്റ്റ് ഗ്രേഡ് പോസ്റ്റാണ് എന്ന് പറയുന്നത് M T S, multi tasking staff, multi task staff. അപ്പോൾ ആ പോസ്റ്റുകളിലേക്ക് അതിനൊക്കെ വേണ്ടി ഇതെല്ലാം കൂടെ നേരിട്ട് നമുക്കൊരു കമ്പൈൻഡ് ആയിട്ടൊരു പാക്കേജ് പോലെ പഠിക്കാനുള്ള അവസരം, ഒപ്പം തന്നെ ഓരോ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാനുള്ള പരിസരം, അതിനു വേണ്ടിയുള്ള പ്രത്യേക ബാച്ചുകൾ ഏസ് കരുനാഗപ്പള്ളിയിൽ അടുത്ത ആഴ്ച മുതൽ, കരുനാഗപ്പള്ളി സെൻറ്ററിൽ അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുകയാണ്. മെയ് മാസം ഈ ആറാം തീയതി തൊട്ടുള്ള പുതിയ ബാച്ചുകൾ, ആറ് ഏഴ് എട്ട് തീയതികളിൽ പുതിയ ബാച്ചുകൾ ആരംഭിക്കുകയാണ്. വിവിധ ബാച്ചുകൾ ആരംഭിക്കുകയാണ്. ഈ ബാച്ചുകളിൽ നമുക്ക് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യം കരുനാഗപ്പള്ളിയിലുണ്ട്. ഹോസ്റ്റൽ ഫെസിലിറ്റിയോടുകൂടി പെൺകുട്ടികൾക്ക് വനിതാ ഹോസ്റ്റൽ, ഒപ്പം തന്നെ ജെൻസിന് പ്രത്യേക ഹോസ്റ്റൽ സംവിധാനം, ഒപ്പം Daily tests paper, ആ രീതിയിലുള്ള നിരന്തര പരിശീലനത്തിലൂടെ നിങ്ങൾക്ക് ജോലി ഉറപ്പാക്കാൻ പറ്റും. എസ് കരുനാഗപ്പള്ളി ഏറ്റവും കൂടുതൽ ചരിത്ര വിജയം നേടിയ ആ അധ്യാപകർ, ആ നേതൃത്വം തന്നെ വീണ്ടും ഏറ്റെടുത്ത് അവരുടെ നേതൃത്വത്തിൽ ഉള്ള കൃത്യമായ രീതിയിലുള്ള അസസ്മെൻറ്റോടുകൂടിയുള്ള പരിശീലനം. അപ്പോൾ ഇതിൻ്റെ വിശദവിവരങ്ങൾ അറിയുന്നതിന് എസ് കരുനാഗപ്പള്ളിയുടെ എൻക്വയറി നമ്പറായ nine zero three seven one triple nine two eight അല്ലെങ്കിൽ seven zero three seven one triple nine two എയ്റ്റിലേക്ക് നിങ്ങൾക്ക് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജോലി ഉറപ്പാക്കാം ഏസ് കരുനാഗപ്പള്ളിയോടൊപ്പം. എല്ലാവർക്കും, ഇതിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.